നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി കേരളത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ പ്രചരണം കൊണ്ട് തന്നെ വലിയ ഓളമുണ്ടാക്കിയിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രന് വോട്ട് ചോദിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആലപ്പുഴയിലെത്തിയിരിക്കുന്നു. ആലപ്പുഴയിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ വേണ്ടി ആലപ്പുഴയെ ഇളക്കി മറിച്ചുകൊണ്ട് അമിത്ഷാ എത്തിയിരിക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ വിജയമുറപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ വജ്രായുധത്തെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് ബി ജെ പി. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉണ്ടാക്കിയ ആവേശം ചെറുതല്ല. ബി ജെ പി പ്രവർത്തകർക്ക്, നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നവർക്ക്, നരേന്ദ്രമോദിയെ ആരാധിക്കുന്നവർക്ക് ഇടയിൽ വലിയ സ്വീകാര്യതയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്തിരിക്കുന്നത്. ബി ജെ പിക്ക് അത്രയൊന്നും അടിത്തറയുള്ള ഒരു ലോക്സഭാ മണ്ഡലമല്ല ആലപ്പുഴ. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്ന പട്ടികയിൽ പോലും വരാത്തത്. എന്നാൽ ആലപ്പുഴയിലെ സാഹചര്യങ്ങളെ, രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഒറ്റയടിക്ക് മാറ്റാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശോഭാ സുരേന്ദ്രൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്, ഒരു ക്രൗഡ് പുള്ളറാണ്. എവിടെ ചെന്ന് വീഴുന്നോ അവിടെയൊക്കെ ആരാധകരെ സൃഷ്ടിക്കുന്ന, അവിടെയൊക്കെ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശോഭാ സുരേന്ദ്രൻ. ചാട്ടുളി പോലെയുള്ള അവരുടെ പ്രസംഗം, ഏതും കുറിക്കുകൊള്ളും തരത്തിലുള്ള സംസാര ശൈലി, വിഷയങ്ങളെ കൃത്യമായി അവതരിപ്പിക്കാനുള്ള അവരുടെ ഒരു കഴിവ്, സ്ത്രീകളെയും അതുപോലെ കുട്ടികളെയും ഒക്കെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തി, ഇതൊക്കെയാണ് ശോഭാ സുരേന്ദ്രനെ മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. ആ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് അപ്രതീക്ഷിതമായിട്ടാണ്. ശോഭാ സുരേന്ദ്രനെ നേരത്തെ ആലപ്പുഴയിലേക്ക് പാർട്ടി നിയോഗിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച ആറ്റിങ്ങലോ അല്ലെങ്കിൽ പാലക്കാടോ മറ്റേതെങ്കിലും ഒരു മണ്ഡലമായിരിക്കാം ശോഭാ സുരേന്ദ്രന് ലഭിക്കുമെന്ന് കരുതിയിരുന്നത്. അല്ലെങ്കിൽ ഇത്തവണ അവർ മത്സരിക്കുന്ന മത്സരിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ അവസാന നിമിഷം ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തന്നെ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് നിയോഗിക്കുന്നു. ആ നിയോഗിക്കുന്നതിന് പിന്നിൽ എന്താണ് ലക്ഷ്യമെന്നുള്ളത് ആർക്കും അന്ന് മനസ്സിലായിരുന്നില്ല. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്ത് കാണിക്കാനാണ്, എന്ത് ചെയ്യും ആലപ്പുഴയിൽ എന്നവരെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിച്ചൊരു സമയമുണ്ടായിരുന്നു. പലർക്കും ഒരു സംശയമുണ്ടായിരുന്നു, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആലപ്പുഴ ഒരിക്കലും ഒരു ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുള്ളൊരു മണ്ഡലമല്ല. അവിടെ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി എന്നിട്ട് എന്ത് ചെയ്യാനാണ്? പക്ഷേ ആ ചോദ്യങ്ങൾക്ക് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. കൃത്യം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ എന്തിനു വേണ്ടിയാണ് താൻ ആലപ്പുഴയിലേക്ക് വന്ന് വന്നു എന്നതിന് കൃത്യമായ ഉത്തരം നൽകി. ആലപ്പുഴയിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ മുഴുവൻ മാറ്റിമറിച്ചു ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ ഇടത് വലത് കോട്ടകളിൽ ചങ്കിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ പിടിച്ച ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരം വോട്ടിൽ നിന്ന് എത്ര വോട്ട് കൂടുതൽ പിടിക്കുമോ അത്രയും നഷ്ടമുണ്ടാകുന്നത് ആലപ്പുഴയിലെ ഇടത് വലത് മുന്നണികൾക്കാണ്. കഴിഞ്ഞ തവണ അരിഷ്ടിച്ച് ജയിച്ചു കയറിയതാണ് എ എം ആരിഫ്.
ആരിഫിന് ഇക്കുറി വലിയ പരാജയ ഭീതിയുണ്ട്. മറുഭാഗത്ത് കെ സി വേണുഗോപാലാകട്ടെ ആദ്യം സുരക്ഷിത മണ്ഡലമെന്ന് കരുതി ആലപ്പുഴയിലേക്ക് എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ കെ സി വേണുഗോപാലും വിയർക്കുന്നു എന്നുള്ള വാർത്തകളാണ് ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. ഓരോ ദിവസവും തൻ്റെ ജനകീയത സ്വീകാര്യത വർദ്ധിപ്പിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്യുന്നത്. അത് തീരദേശ മേഖലയിലാകട്ടെ, അത് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലാവട്ടെ, അതല്ലെങ്കിൽ കൃപാസനം പോലെയുള്ള വലിയ സ്വാധീനമുള്ള മേഖലകളിലാകട്ടെ, ഹൈന്ദവ വോട്ടർമാർക്കിടയിലാകട്ടെ, എല്ലായിടത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തീരദേശ മേഖലകളിലെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ കൃത്യമായ ഒരു പ്രചരണം നടത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അവരുടെ വിശ്വാസം നേടിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. കൃത്യമായ കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളി മേഖലകളിലെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും താൻ അതിന് ശാശ്വത പരിഹാരം കാണുമെന്നും അവർക്ക് ശോഭാ സുരേന്ദ്രൻ ഉറപ്പു നൽകി. അത് ചെറുതല്ലാത്ത മാറ്റം ആലപ്പുഴയിൽ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലത്തീൻ സഭാ നേതൃത്വവുമായി ചർച്ച നടത്തി അവരുടെ പിന്തുണ ഉറപ്പാക്കി. ലത്തീൻ സഭ കേരളത്തിൽ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് അവരുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത്. അത് ആലപ്പുഴയിലാണ്, ശോഭാ സുരേന്ദ്രന് അനുകൂലമായി. അതുപോലെ കൃപാസനം, കൃപാസനം എന്ന് പറയുന്നത് ആലപ്പുഴയിൽ വലിയ ജനസ്വാധീനമുള്ള ഒരു ക്രൈസ്തവ ആരാധനാലയമാണ്. ആ കൃപാസനത്തിൽ നിരന്തരമായി എത്തി അവിടുത്തെ വൈദികരുടെ പിന്തുണ ഉറപ്പാക്കി. മറുഭാഗത്ത് എസ് എൻ ഡി പി പിന്തുണ ലഭിച്ചതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. S N D P S N D P general secretary Vellappally Natesan തൻ്റെ രാഷ്ട്രീയ നിലപാട് ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് ആലപ്പുഴയിലാണ്. അത് പ്രത്യക്ഷത്തിൽ തന്നെയാണ് പറഞ്ഞത്, എൻ്റെ പേര് ധൈര്യമായി ഉപയോഗിച്ചുകൊള്ളൂ ആലപ്പുഴയിൽ വോട്ട് ചോദിക്കാൻ. ആലപ്പുഴയിൽ എൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചോദിച്ചാൽ ആരും ശോഭാ സുരേന്ദ്രനെ ഇറക്കി വിടില്ല. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾ ജയിച്ചു വരേണ്ടത് ആലപ്പുഴയുടെ വികസനത്തിന് അത്യാവശ്യമാണ്. എന്തായാലും എന്തായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പരസ്യമായ പിന്തുണയാണ് ആ വാക്കുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. പ്രീതി നടേശൻ എല്ലാ പരിപാടികളിലും ശോഭാ സുരേന്ദ്രന് ഒപ്പമുണ്ട്. അങ്ങനെ ഏറ്റവും പ്രബലരായ എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ, ഈഴവ സമുദായത്തിൻ്റെ, അതുപോലെ ലത്തീൻ കത്തോലിക്കരുടെ, അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ, ക്രൈസ്തവ വോട്ടർമാരുടെ ഒക്കെ പിന്തുണ, നായർ വോട്ടുകൾ, മറ്റ് ഇതര ജാതി മതവിഭാഗങ്ങളുടെ വോട്ടുകൾ ഒക്കെ തന്നെ സ്വാധീനിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. ആ ശോഭാ സുരേന്ദ്രൻ്റെ ആ ഒരു പ്രത്യേകതയാണ്, സംസാരത്തിലെ പ്രത്യേകത, പെരുമാറ്റത്തിലെ പ്രത്യേകത, അവർക്ക് ഒരു ഒരു കാടിളക്കിയുള്ള പ്രചരണം, ഇതൊക്കെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി അമിത്ഷാ കൂടി എത്തിയിരിക്കുന്നു. ആലപ്പുഴയെ ഇളക്കി മറിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന് വോട്ട് ചോദിച്ചുകൊണ്ട് ആ അമിത്ഷാ തന്നെ എത്തിയിരിക്കുകയാണ്. മോദി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, മോദി സർക്കാർ അടുത്ത അഞ്ച് വർഷം രാജ്യത്ത് നടപ്പാക്കാനിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ലോകത്തിൻ്റെ നെറുകയിലേക്ക് പതിയെ പതിയെ നടന്നു കയറുന്ന നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ ഭാരതത്തെ സഹായിക്കാൻ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നും ഒരു എം പിയെ നൽകണമെന്ന് ആലപ്പുഴയുടെ ജനവിഭാഗത്തോട് അഭ്യർത്ഥിക്കാനാണ് അമിത്ഷാ എത്തിയിരിക്കുന്നത്. എന്തായാലും ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണവും ഇതര മത ജാതി വോട്ടുകളുടെ സമാഹരണവും ആലപ്പുഴയിൽ നടക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. അവിടെ കെ സി വേണുഗോപാലും ആരിഫും തോൽക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ശോഭാ സുരേന്ദ്രൻ എന്തായാലും വലിയ വലിയ അത്ഭുതങ്ങൾ ആലപ്പുഴയിൽ കാണിക്കും. അതിനുവേണ്ടിയുള്ള കരുത്തുണ്ടവർക്ക്. കഴിഞ്ഞ കാലങ്ങളിലെ ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം അതാണ്. ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അതിന് തൊട്ടു മുൻപ് ഏത് സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് ബി ജെ പിക്ക് എൻ ഡി എക്കായി വർദ്ധിപ്പിച്ച ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ആ ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുക തന്നെ ചെയ്യും.